അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഫഹദ് എന്നാണ്. നമ്മുടെ നാട് ഏറ്റവും പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ ഉമ്മത്തിന് ഉപകാരമുള്ള കാര്യം ചർച്ച ചെയ്യേണ്ടതിന് പകരം പരസ്പരം കുറ്റപ്പെടുത്തുന്ന അഥവാ പരിഹസിക്കുന്ന ഇത്തരം പരിപാടികൾ ഒഴിവാക്കേണ്ടതില്ലേ?
ഇത്തരം പ്രോഗ്രാമുകൾ നടക്കുമ്പോൾ ഉയർന്നു വരാറുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവർക്കിപ്പോഴും ഇത്തരം കാര്യങ്ങളല്ലാതെ പറയാനില്ലേ? ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ മുസ്ലിം ഉമ്മത്ത് വിവിധ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനിടയിൽ ഈ തൗഹീദും സുന്നത്തും ശിർക്കും ബിദ്അത്തുമൊക്കെ പറഞ്ഞ് മുസ്ലിം സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കേണ്ടതുണ്ടോ എന്നതാണ് ഇങ്ങനെ ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുജാഹിദ് പ്രസ്ഥാനം ഈ പ്രബോധന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിൽ തെറ്റായ സമീപനം സ്വീകരിക്കുകയോ മുസ്ലിം സമൂഹത്തിൻ്റെ പൊതുവായ വിഷയത്തിൽ ആ സമൂഹത്തിൻ്റെ കൂടെ നിൽക്കുകയോ ചെയ്യാതിരുന്നിട്ടില്ല എന്നതാണ്. ഏറ്റവും ഒടുവിൽ വന്ന വഖഫുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ മുന്നേറ്റങ്ങളിലും എല്ലാ ചലനങ്ങളിലും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകും, കേരളത്തിൽ വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായപ്പോൾ ആ വിഷയം പള്ളികളിൽ ബോധവൽക്കരിക്കേണ്ടതുണ്ട്, പള്ളികളിൽ വെച്ച് ജനങ്ങളുടെ മനസ്സിൽ ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഈ കേരളത്തിലെ മുസ്ലിം സംഘടനകളും അതിൻ്റെ നേതാക്കന്മാരുമൊക്കെ തീരുമാനിക്കുകയും എന്നാൽ പിന്നീട് അതിൽ നിന്ന് ചില ആളുകൾ പിന്മാറുകയും ചെയ്തപ്പോൾ ധൈര്യപൂർവം ഈ സമുദായത്തിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പള്ളിയിൽ പറയേണ്ടതാണ് വഖഫിൻ്റെ വിഷയമെന്ന് പറയുകയും പള്ളികളിൽ അത് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട് എന്ന് ഈ സമൂഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തത് മുജാഹിദ് പ്രസ്ഥാനമാണ്. അപ്പോൾ ഇത്തരം ഏതെങ്കിലും ഒരു വിഷയം മുസ്ലിം സമുദായത്തിന്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നതിന് പകരം ഈ സമൂഹത്തിന്റെ എല്ലാ കൂട്ടായ്മകളിലും പങ്കെടുക്കുകയാണ് മുജാഹിദുകൾ ചെയ്യുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തെ സമുദ്ധരിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുത്ത ആളുകളാണ്. ഈ സമൂഹത്തെ അതിന്റെ ശരിയായ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കണം. നോക്കൂ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്ന ചില രംഗങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ആളുകൾ, അവരാണ് ഖബറുകളുടെ മുമ്പിൽ പോയി ഇതുപോലെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും സുജൂദ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഖബറിടങ്ങളെ തൊട്ടുമുട്ടുന്ന മുത്തുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീമാപള്ളിയുടെ പരിസര പ്രദേശത്തുള്ള നിങ്ങളോട് ഖബറുകൾക്ക് ചുറ്റും നടത്തുന്ന ആചാരങ്ങൾ എന്ത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അവിടേക്ക് പൂവ് കൊണ്ടുപോയി എറിയുന്നവരുണ്ട്. അവിടെ ഇട്ട തുണിക്ക് പവിത്രതയുണ്ട് എന്ന് കരുതി ആ തുണി മുത്തുകയും അത് ചുംബിക്കുകയും ചെയ്യുന്നവരുണ്ട്. എന്ത് ഭക്തിയോടുകൂടിയാണ് ഈ ആളുകൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയും അവിടേക്ക് പൂവുകൾ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇതൊക്കെ അള്ളാഹുവിന്റെ കൂലി ലഭിക്കുമെന്ന വിശ്വാസത്തോടെ, ഇസ്ലാമിന്റെ ഭാഗമാണ് എന്ന വിശ്വാസത്തോടെ, ഇതൊക്കെ ദീനാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഈ സമുദായം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാൻ കഴിയും. നോക്കൂ, കഅബ തവാഫ് ചെയ്യുന്നത് പോലെ ഖബറിന് ചുറ്റും ഭക്ത്യാദരപൂർവം തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു ആളുകൾ. ആരാ ഇത് ചെയ്യുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാത്തവരല്ല, മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കാത്തവരല്ല, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരല്ല, മറിച്ച് ഈ മുസ്ലിം സമുദായത്തിന്റെ ഭാഗമാണ് എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യപ്പെട്ട ആളുകളാണ് ഈ ഖബറുകളെ ഭക്ത്യാദരപൂർവം തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഈ ഖബറുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അനാചാരങ്ങൾ ഈ സമുദായത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഖബറിനെ ചുംബിക്കുകയും തൊട്ടുമുത്തുകയും തവാഫ് ചെയ്യുകയും അവിടെ പോയി പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ കണ്ണീരൊഴുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരെ. തീർന്നില്ല, നിങ്ങൾ ഈ കാണുന്നത് ഒരു ഖബർസ്ഥാനിൽ, ഒരു പള്ളിപ്പറമ്പിൽ മുളച്ചു വന്ന ഒരു മരമാണ്. അവിടെ ഖബറില്ല ഏതെങ്കിലും മഹാന്റെ, മറിച്ച് ആ മരത്തിൽ ഒരു തുണി തൂക്കിയിട്ടാൽ, തൊട്ടിൽ പോലെ കെട്ടിയാൽ, അവിടത്തേക്ക് ഈത്തപ്പഴം നേർച്ചയാക്കിയാൽ കുട്ടികളുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു ഈ സമുദായത്തിലുള്ള ആളുകൾ. വിവരമില്ലാത്ത സാധാരണക്കാർ മാത്രമല്ല, മറിച്ച് ഇത്തരം കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് പണ്ഡിതന്മാരെന്ന് ഈ സമൂഹം കണക്കാക്കുന്ന വേഷവിധാനങ്ങളോട് കൂടിയുള്ളവരാണ്.
അവരാണ് അവിടെ പോയി ഈ പ്രാർത്ഥന നടത്തുന്നത്. അവരാണ് അവിടെ തൊട്ടിൽ കെട്ടാൻ ഈ സമുദായത്തെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണം നമ്മൾ? ഇവിടെ എന്ത് നിലപാടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളോട്? ഇതിന് നേതൃത്വം നൽകുന്നവർ ഒരു ഭാഗത്ത് ഇതെല്ലാം തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ഇതിന് ദീനുമായി ബന്ധമില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ആളുകൾ, അതേപോലെ ഖബറിന്റെ മുകളിൽ ഒരു കല്ല് വളർന്നു വന്നു എന്ന് വിശ്വസിക്കുകയും ആ കല്ലിന് പ്രത്യേകമായ പുണ്യമുണ്ട്, പവിത്രതയുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ ചന്ദനത്തിരി കത്തിച്ചു വെക്കുകയും അവിടെ പോയി പ്രാർത്ഥിക്കുകയും ആ കല്ലിന് മഹത്വം നൽകുകയും ചെയ്യുന്ന ആളുകളെ ഈ സമുദായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. എന്ത് ചെയ്യണം മുജാഹിദുകൾ? അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനും മനസ്സിലാക്കിയ ആളുകൾ എന്ത് ചെയ്യണം? ഇതിനെതിരെ മൗനം പാലിക്കുകയാണോ വേണ്ടത്? അതല്ല ഇത് തെറ്റാണ് എന്ന് ഈ സമൂഹത്തോട് പറയണോ? മുസ്ലിമായി പോയി എന്നതുകൊണ്ട്, ഈ സമുദായത്തിന്റെ ഭാഗമായി പോയി എന്നതുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ ആക്രമിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് ഇതിനെതിരെ മൗനം പാലിക്കാൻ കഴിയുമോ? അതല്ല ഇതറിയാത്ത സാധാരണക്കാരായ മനുഷ്യരോട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന്, നിങ്ങൾ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹു പഠിപ്പിച്ചതല്ല എന്ന്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതല്ല എന്ന്, അത് നിങ്ങളുടെ ശാശ്വതമായ നാശത്തിലേക്ക് നയിക്കുന്ന ശിർക്കാണ് എന്ന് ഈ സമൂഹത്തോട് പറയണോ? ഇത് മുമ്പ് ഏതെങ്കിലും കാലത്ത് നടന്നതല്ല. നിങ്ങൾ കേട്ടതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന CM മടവൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ച മുസ്ലിയാർ CM മടവൂരിന്റെ മഹത്വങ്ങളും കള്ളക്കഥകളും ഈ നാട് മുഴുവൻ പ്രചരിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ നടത്തിയ മുസ്ലിയാരാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ പുറത്തിറക്കിയ ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? CM Madavoor എന്ന് പറയുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ മടവൂരെന്ന് പറയുന്ന പ്രദേശത്ത് അവിടെ ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനാണ് അയാൾ. ആ മനുഷ്യനെ കുറിച്ചാണ് അയാളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാളാണ് ഖുത്ബുൽ ആലം, അയാളാണ് മുദബ്ബിറുൽ ആലം. നേരത്തെ ബഹുമാന്യനായ സഹോദരൻ ബാദ്ഷാ ബാഖവി വിഷയം അവതരിപ്പിക്കുമ്പോ നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി, മക്കയിലുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികൾ അബൂജഹലിനോട്, ഉത്ബയോട്, ശൈബയോട് ആരാണ് മുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതാര് എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞിരുന്ന മറുപടി മുദബ്ബിറുൽ അംർ, ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ്. ലാത്തയാണെന്നവർ പറയില്ല, ഉസ്സയാണെന്നവർ പറയില്ല, മനാത്താണെന്നവർ പറയില്ല. അവർ പറയുന്നത് ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ്. ആരാ ഇത് പറഞ്ഞു തന്നത്? അവരെങ്ങനെ പറയുമെന്ന് അള്ളാഹു തന്നെയാണ് പഠിപ്പിച്ചത്. അള്ളാഹു തന്നെയാണ് നമ്മളോട് പറയുന്നത്. ഇവരങ്ങനെയാണ് പറയുക, ഇവരങ്ങനെയാണ് വിശ്വസിക്കുക, ഇവരങ്ങനെയാണ് പ്രഖ്യാപിക്കുക. അങ്ങനെ പ്രഖ്യാപിച്ചിരുന്ന ആളുകളാണ് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ. എന്നാൽ ഇന്ന് കേരളത്തിലെ ചില മുസ്ലിയാക്കന്മാരോട്, കേരളത്തിലെ ചില ഉസ്താദുമാരോട് ആരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ, യാതൊരു പ്രയാസവുമില്ലാതെ ആ പണ്ഡിതന്മാർ നമ്മളോട് പറയുന്നു, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്, ലോകത്തെ നിയന്ത്രിക്കുന്നത് മുദബ്ബിറുൽ ആലം, അത് CM മടവൂരാണ് എന്ന്. CM മടവൂരാണ് മുദബ്ബിറുൽ ആലം. അവിടെ നിന്ന് കഴിഞ്ഞു. എതിർത്തു നമ്മൾ. എങ്ങനെയാണ് CM മടവൂരിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ ചോദിച്ചു. അവിടെ നിന്ന് കുറച്ചു കഴിഞ്ഞപ്പോ നമ്മൾ കാണുന്നത് CM Madavoor പടച്ചോനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുപാടുന്നവരെയാണ്. CM Madavoor പടച്ചോനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ടുപാടുന്ന ആളുകളെ നമ്മൾ കാണുന്നു. CM മടവൂരാണ് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി നടത്തുന്നത് എന്ന് പറയുന്നവരെ നമ്മൾ കാണുന്നു. കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് CM മടവൂരാണ് എന്ന് കാന്തപുരം AP Abubakar Musliyar തന്നെ പറയുന്നത് നമ്മൾ കേൾക്കുന്നു. എന്ത് ചെയ്യണം മുജാഹിദ് പ്രസ്ഥാനം? ഖുർആനും സുന്നത്തും മനസ്സിലാക്കിയ ഒരു സംഘടന എന്ത് ചെയ്യണം? ഫലസ്തീനിൽ ജൂത സയനിസ്റ്റുകൾ ബോംബാക്രമണം നടത്തുന്നുണ്ട് എന്ന് കരുതി ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റ് ഭരണകൂടം മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് എന്ന് കരുതി, അതേപോലെ തന്നെ ഫാസിസ്റ്റുകൾ മുസ്ലിം സമൂഹത്തിനെതിരെ ശാരീരികമായ അക്രമങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നുണ്ടല്ലോ എന്ന് കരുതി ഇതിനെതിരെ മൗനം പാലിക്കാൻ കഴിയുമോ? അത് കഴിയില്ല എന്നതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത്. കാരണം ഇത് പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നോക്കൂ, ഇവിടെ ഏറി വന്നാൽ ഏറ്റവും അപകടകരമായി മുസ്ലിം സമൂഹത്തിന് സംഭവിക്കാനുള്ളത് എന്താ? മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കൂട്ടക്കൊല നടത്തുക എന്നുള്ളതല്ലേ? അങ്ങനെ കൂട്ടക്കൊല നടത്തപ്പെട്ടാൽ നമ്മൾ എത്തിച്ചേരേണ്ടത് എവിടെയാ? നമ്മൾ എത്തിച്ചേരുന്നത് എവിടെയാ? പരലോകത്തെത്തിച്ചേരും. റബ്ബിന്റെ മുമ്പിൽ നമ്മൾ വിചാരണ ചെയ്യപ്പെടും. അങ്ങനെ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് പരലോകത്ത് രക്ഷ നേടേണ്ടതുണ്ടോ? വിജയിക്കേണ്ടതുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ട കാര്യം അതാണ്. ആ രക്ഷക്കുള്ള വഴിയാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മടവൂര് പടച്ചോനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് പാടുന്ന ആളുകളെ നമ്മൾ കേട്ടു. നോക്കൂ നിങ്ങൾ.
അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ.
ഞങ്ങളെ പടച്ചോനറിയണേ. മടിയിൽ കനമത് ഉള്ളോരെ കനമത് മടിയിൽ വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂരേ, ഹുവ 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 മടവൂരേ. നിരീശ്വരത്വം കുടചൂടി വഹാബിസത്തിൽ ചേക്കേറി മഹാവിസ്മയ ഇബ്ലീസിൻ കെണി ഉലമായിന്നും പിടികൂടി, ഉലമായിന്നും പിടികൂടി. അറിയണ മോനെ മടവൂരെ, മടകാക്കുന്ന മതദോരെ, ഉലമായിൻ കെണിയിൽ വീഴാതെ ഉറപ്പായിൽ അണിചേർന്നിടണേ അവരാ അമ്പിയ.
അപ്പൊ CM Madavoor പടച്ചോനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ആളുകൾ പാട്ടുപാടിയത്. ആ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളൊക്കെ എതിർത്തു, അങ്ങനെ പറയാൻ പാടുണ്ടോ, CM മടവൂരിനെ പറ്റി അങ്ങനെ പടച്ചോനാണ് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് സുന്നികളുടെ കൂട്ടത്തിൽ തന്നെ ചില ആളുകൾ എതിർത്തപ്പോ അതാ അടുത്ത പാട്ടുമായി ഇതേ ആളുകൾ രംഗത്ത് വന്നു.
നിവർന്നു നാം നടന്നിടൂ, ധീരമായി പറഞ്ഞിടൂ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ. നിരനിരയായി വന്നിടൂ, പടയണിയിൽ ചേർന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ.
നോക്കൂ, നിരനിരയായി വന്ന് എല്ലാരും നിവർന്ന് നിന്ന് പറയണമെന്നാണ്. ഇത് പറയുന്ന ഒരു സമുദായം ഇവിടെ ഉണ്ടാകുമ്പോ, അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ ഇവിടെ ഉണ്ടാകുമ്പോ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ത് എന്ന് മനസ്സിലാക്കുകയും ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുകയും മാത്രമാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്യുന്നത്. അല്ലാതെ ഈ സമുദായത്തെ ഭിന്നിപ്പിക്കുകയോ ഈ സമുദായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയോ അല്ല ചെയ്യുന്നത് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.